നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think ടാങ്കിൻ്റെ സ്ഥാപകനാണ്. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത് നമ്മളുടെ കരുനാഗപ്പള്ളി പോലെയുള്ള മാർക്കറ്റുകളിൽ ചെറിയ കച്ചവടക്കാർ അനുഭവിക്കുന്ന ഒരു ചെറിയ പ്രശ്നമാണ്. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഹൈവേയുടെ വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം രാവിലെ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ പല കടകളിലും കറണ്ട് ഉണ്ടാവാറില്ല. കാരണം കെ എസ് ഇ ബിയുടെ വർക്കുണ്ടാവും. അപ്പോൾ ആ സമയത്ത് കറണ്ട് ഓഫാക്കും. അപ്പോൾ ചെറിയ കച്ചവടക്കാരാണെങ്കിൽ അവർക്കിപ്പോൾ ഡീസൽ ജനറേറ്ററുകളോ അതുപോലത്തെ ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കരുനാഗപ്പള്ളി പോലത്തെ ഒരു മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ അനേകം കെട്ടിടങ്ങളുണ്ട്. ഒരു മൂന്നോ നാലോ നില പൊക്കമുള്ള കെട്ടിടങ്ങളായിരിക്കും. അതിൻ്റെ താഴത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ കൂടുതലും റെസ്റ്റോറൻറ്റുകളും പാർലറുകളും അങ്ങനെ ഒരു ബിസിനസ് ടു കസ്റ്റമർ ഇൻറ്ററാക്ഷനുള്ള ആൾക്കാരാവാം. ഒന്നാമത്തെ നിലയും രണ്ടാമത്തെ നിലയുമൊക്കെ ഓഫീസുകളാണ്. ഇപ്പോൾ ഇൻഷുറൻസ് ഓഫീസുകളാവാം, അല്ലെങ്കിൽ ഇപ്പോൾ മണി ട്രാൻസ്ഫർ ഓഫീസുകളാവാം, ചെറിയ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സുകളാവാം. പിന്നെ ഏറ്റവും മുകളിൽ അവർക്ക് ടെറസ് ഉണ്ടാവും, ടെറസിൽ സ്ഥലമുണ്ടാവും. അപ്പോൾ അതൊരു രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റോളം സ്ഥലമുണ്ടാവാം. അപ്പോൾ നമ്മുടെ ഓൾട്ടർനേറ്റീവ് ഇതാണ്: ഈ മുകളിൽ സ്ഥലമുള്ളിടത്ത് നിങ്ങൾ സോളാർ പാനലുകൾ വെക്കുക. കരുനാഗപ്പള്ളി നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്, തീരപ്രദേശമാണ്. അതുകൊണ്ട് ഇവിടെ നല്ല വെയിലുണ്ട്. മഴയില്ലാത്ത ദിവസങ്ങളിൽ അത്യാവശ്യം വെയിലുണ്ടാവും. പിന്നെ മഴയുണ്ടെങ്കിൽ തന്നെയും വെയിൽ കുറവായിരിക്കും. അപ്പോൾ സോളാർ ഔട്ട്പുട്ട് കുറവാകാം. ഇതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സോളാർ പാനലുകൾ വെക്കുക. പിന്നീട് ഇപ്പോൾ ബാറ്ററി സ്റ്റോറേജ് ഉണ്ട്. അതായത് സോളാർ പാനൽ കൊണ്ട് കിട്ടുന്ന ഊർജം നമുക്കത് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യാം. അത് ഏതെങ്കിലും ഒരു അടച്ച സ്ഥലത്ത് വെക്കേണ്ടതാകും. ടെറസിൽ തന്നെ ചിലപ്പോൾ ഒരു ചെറിയ ഒരു കൂര കെട്ടിയിട്ട് അതിനകത്ത് ബാറ്ററി വെക്കാം. അല്ലെങ്കിൽ അത് ടെറസിൻ്റെ താഴെ സ്റ്റെയർ കേസിനടുത്തായിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റിൽ രണ്ടോ മൂന്നോ വലിയ ബാറ്ററികളിൽ നമ്മളിപ്പോൾ ഇൻവേർട്ടർ പോലെ നമുക്ക് ഈ പവർ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാവുന്ന രണ്ട് ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, പവർ കട്ട് ഉള്ളപ്പോൾ എല്ലാ കച്ചവടക്കാർക്കും ഇപ്പോൾ അത്യാവശ്യം ഒരു ഫാൻ പ്രവർത്തിപ്പിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ ചെറിയ പ്ലഗ് പോയിന്റുകൾ പ്രവർത്തിപ്പിക്കുവാനാണെങ്കിലോ നമുക്ക് ഈ സോളാർ പവർ ഉപയോഗിക്കാം. പിന്നീട് നമ്മുടെ ഹൈവേയുടെ വർക്ക് തീരുന്ന സമയത്ത് നമുക്ക് ഈ ബാറ്ററിയിലുള്ള സോളാർ പവർ തിരിച്ച് നമുക്ക് നമ്മുടെ പവർ സിസ്റ്റത്തിലേക്ക് ഇടുകയാണെങ്കിൽ നമ്മുടെ കറണ്ട് ബില്ല് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ശതമാനം കുറയുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ഭാവിയിൽ ലാഭവും ഉണ്ടാവാം. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ നിങ്ങൾക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ കുറച്ച് ചിലവേറിയെന്നിരിക്കാം. പക്ഷേ അത് കാലക്രമേണ നിങ്ങൾക്കത് റിക്കവർ ചെയ്യാവുന്നതാണ്.
ഇതിന് വേണ്ടിയിട്ടുള്ള രണ്ട് കാര്യങ്ങളും കൂടെയുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ചിലപ്പോൾ അത് മുനിസിപ്പാലിറ്റിയും പിന്നെ നമ്മുടെ പൗരസമിതികളും പിന്നീട് വ്യാപാര സമിതികളും കൂടെ ചേർന്ന് നിങ്ങളിതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിന് വേണ്ടിയിട്ടുള്ള കാശ് ചെലവ് കുറയും. അപ്പോൾ ഒന്നാമത്തെ കാര്യം, മുനിസിപ്പാലിറ്റിക്കോ മറ്റും ഇത്തരം അറേഞ്ച്മെൻറ്റുകളുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഫണ്ട് ഇടാൻ അറേഞ്ച്മെൻ്റ് ഉണ്ടെങ്കിൽ അത്തരം ഉപയോഗിക്കുക. പിന്നീട് വ്യാപാരികൾക്കും ഇതിനുള്ള ഫണ്ടുണ്ടെങ്കിൽ അവിടെയുള്ള വ്യാപാരികളിൽ നിന്നും ഇതിൻ്റെ ഫണ്ട് പിരിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, സോളാർ പ്രോജക്റ്റുകളുണ്ട്. കേരള സർക്കാരിൻ്റെ തന്നെ സോളാർ പ്രോജക്റ്റുകൾ, അനേർട്ട് തുടങ്ങിയ പല സ്കീമുകളുണ്ട്. ഈ സ്കീമുകൾ ഉപയോഗിച്ച് ഇതിനകത്ത് പങ്കാളികളായിട്ടുള്ള ആൾക്കാരെ കൂടെ ഇൻവോൾവ് ചെയ്യിക്കുക. ഇവരും കരുനാഗപ്പള്ളിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഒരു മൂന്ന് ലെവൽ ആൾക്കാരുടെ പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ഒരു മുനിസിപ്പാലിറ്റി, പിന്നീട് നമ്മുടെ വ്യാപാര സമിതി, പിന്നെ സോളാർ എൻജിനീയേഴ്സ്. ഇതിൻ്റെ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് വേണ്ടി വരാം. അത് വസ്തുത പോലത്തെ തിങ്ക് ടാങ്കുകളോ എന്നെ പോലത്തെ കൺസൾട്ട് കൺസൾട്ടൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ്, ഡെലിവറി തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഒരു പൈലറ്റ് എന്ന രീതിയിൽ ഒരു പത്ത് കെട്ടിടങ്ങളിൽ സോളാർ വെക്കുകയാണെങ്കിൽ നമുക്കൊരു എക്സ്പെരിമെൻ്റ് എന്ന രീതിയിൽ ഇത് ശ്രമിക്കാവുന്നതാണ്. ഇത് വിജയിക്കുകയാണെങ്കിൽ നമുക്കിത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. ഇതൊരാശയം മാത്രമാണ്, ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം. ഞാൻ Kiran S. Pillai, Vastuta Think ടാങ്കിൻ്റെ സ്ഥാപകനാണ്. നന്ദി, നമസ്കാരം.